പലസ്തീൻ സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ പോരാടുമെന്ന് അബ്ദുൽ സലാം ഹനിയ പറയുകയാണ്. ദേശീയ ഐക്യം ഊട്ടി ഉറപ്പിക്കും. അതുമാത്രമല്ല, ദേശീയ ഐക്യം സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം അതീവ ശ്രദ്ധാലുവായിരുന്നു. എല്ലാ ഫലസ്തീൻ വിഭാഗങ്ങളുടെയും ഐക്യത്തിനായി പരിശ്രമിച്ചു. ഈ കൊലപാതകം ചെറുനിൽപ്പിനെ ഇല്ലാതാക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നുവെന്നും സ്വാതന്ത്ര്യം നേടും വരെ പോരാടുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്കാണ് സംഭവം. ഹനിയ താമസിച്ച വീടിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിരുന്നു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള israel ആക്രമണത്തിനിടെ ഹനിയയുടെ നിരവധി കുടുംബാംഗങ്ങളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഏപ്രിൽ പത്തിന് പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ മൂന്ന് മക്കളും നാല് പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. മക്കളായ ഹസീം ഹനിയ, അമീർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ്, റസാൻ എന്നിവരുമാണ് കൊല്ലപ്പെട്ടത്. ജീവനോടെയോ അല്ലാതെയോ ഹനിയയെ പിടിക്കുമെന്ന് israel മാസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ടാണ് israel ചാര ഏജൻസിയായ മൊസാദിലേക്ക് ഈ കൊലപാതകത്തിന്റെ സംശയം എത്തുന്നത്. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് നടുക്കത്തോടു കൂടിയാണ് ലോകം കേട്ടത്. ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെടുമെന്ന് ഇറാൻ സൈന്യവും ഹമാസും അറിയിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ഖത്തർ കേന്ദ്രീകരിച്ച ഹമാസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹനിയ അവിടെ നിന്നാണ് ഇറാനിലെത്തിയത്. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹനിയ താമസിച്ച വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിലാണ് അംഗരക്ഷകൻ കൊല്ലപ്പെട്ടത്. israel ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഗസയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ കുടുംബ വീട് തകരുകയും രണ്ട് പേരക്കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഇസ്രായേൽ ഹനിയ മാറുന്നത്. ഗസ മുനമ്പിലെ യാത്ര നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട തുർക്കി വഴിയാണ് ഹനിയ ഖത്തറിൽ എത്തിയത്. ഏറ്റവും ഒടുവിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുക്കുന്നതിൽ സുന്നി മുസ്ലിമായ ഹനിയയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഹനിയ ഹമാസിന്റെ ഗസയിലെ ഉന്നത നേതാവായിരുന്നു ഒരു കാലത്ത്. അയാൾ രണ്ടായിരത്തി പതിനേഴിൽ ഹനിയ ഗസ വിട്ടപ്പോൾ ഹനിയയുടെ പിൻഗാമിയായി യഹിയ സിൻവാറാണ് ചുമതലയേറ്റത്. രണ്ട് പതിറ്റാണ്ടിലേറെ israel ജയിലിലായിരുന്നു സിൻവാർ. തടവുകാരെ കൈമാറ്റം ചെയ്യാൻ കരാർ അനുസരിച്ചാണ് സിൻവാർ തിരികെ ഗസയിലെത്തിയത്. അറബ് ഗവൺമെന്റുകളുമായുള്ള ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്രമായിരുന്നു പിന്നീട് ഹനിയ ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഹനിയ ജനിക്കുന്നത്. ഗസ അഭയാർത്ഥി ക്യാമ്പായ അൽ ഷാദിയിലായിരുന്നു ഹനിയയുടെ വീട്. ഈ വീട്ടിൽ നവംബർ പതിനാറിന് israel യുദ്ധവിമാനങ്ങൾ ബോംബിട്ടിരുന്നു. ഈ വീട് ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ മീറ്റിംഗ് പോയിന്റ് ആണ് അറിയപ്പെടുന്നത്. ഹമാസ് നേതാവായിരുന്ന അഹമ്മദ് യാസിന്റെ അടുത്ത അനുയായി കൂടിയാണ് പിന്നീട് ഹനിയ മാറുകയായിരുന്നു. ഏകാധിപതികൾക്കും സ്വേച്ഛാധിപതികൾക്കും മുന്നിൽ മുട്ടുമടക്കരുത് എന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചത് അഹമ്മദ് യഹിയാന്റെ അടുത്തു നിന്നായിരുന്നുവെന്നാണ് ഒരിക്കൽ ഹനിയ പറഞ്ഞത്.
Malayalivartha Plus. Like, share and subscribe.